മാവേലി, ഇതാ ഇപ്പോൾ മത്സര വള്ളംകളിയൊക്കെ ആരംഭിക്കാൻ പോകുന്നു. ജലഘോഷയാത്ര ഇങ്ങനെ കടന്നുപോയി, എന്ത് തോന്നുന്നു മനസ്സിൽ?
നല്ല സന്തോഷമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹമാണ് ഈ കേരളത്തിൽ വന്നത്. ഭഗവാനോട് സന്തോഷം പറഞ്ഞു തീർക്കാൻ വേണ്ട.
ഇപ്രാവശ്യം ഓണത്തിന് മാവേലി വന്നപ്പോൾ കേരളം എങ്ങനെയുണ്ട്? ഇന്നിപ്പോൾ ആറന്മുളയിൽ കാലാവസ്ഥയ്ക്ക് അനുകൂലമാണ്. വള്ളംകളി, മത്സര വള്ളംകളിക്കുള്ള എല്ലാ കാലാവസ്ഥയും, അല്ലെ മഴയൊന്നുമില്ല, ചെറിയ വെയിൽ മാത്രമേ ഉള്ളൂ. പമ്പാ നദിയിൽ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു അനുഗ്രഹം എന്ന് തന്നെയാണ് മാവേലി കരുതുന്നത്.
അതേ, നമ്മുടെ സങ്കടമുണ്ട്, ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. അതെല്ലാം തരണം ചെയ്ത് ഈ വർഷത്തെ വള്ളംകളി ദുഃഖത്തിലും സന്തോഷത്തിലുമാണ്. അതുകൊണ്ട് എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്നു. വളരെ ഹാപ്പി ഓണമായി. സങ്കടങ്ങൾ വയനാടിൻ്റെ സങ്കടം കൊണ്ടായാലും എല്ലാ പ്രശ്നങ്ങൾക്കാർക്കും കലാകാരന്മാർക്കായാലും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ട്. സങ്കടക്കടലിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ജനങ്ങൾക്കെല്ലാം ഒരു നല്ലൊരു മാതൃകയായി അടുത്ത വർഷമെങ്കിലും നല്ല സന്തോഷം ഉണ്ടാകട്ടെ. ഈ കരയാതെ നല്ല മാർഗങ്ങൾ എൻ്റെ വേഷങ്ങൾക്കും ഭഗവാന് വേണ്ടി സമർപ്പിച്ച.